ഒരു വിശ്വാസിയുടെ വിശ്വാസം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അതുകൊണ്ട് ഉണ്ട്. നാസ്തികത അങ്ങനെയല്ല, എനിക്ക് തോന്നലല്ല, ഞാനില്ലെങ്കിലും ആരില്ലെങ്കിലും ചവിട്ടി തേച്ചാലും ചന്ദനം മണക്കുന്ന ഒരു ദർശനമാണത്. അത് മനസ്സിലാക്കുക. അത് ഒരാളുള്ളത് കൊണ്ടോ ഒരാളുള്ള ഉള്ളത് കൊണ്ടോ ഇല്ലാത്തത് കൊണ്ടോ ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. നിങ്ങൾ ഈ ലോകത്തുള്ള എല്ലാ നിരീശ്വരവാദികളും മരിച്ചാലും ദൈവത്തിന്റെ തെളിവ് പൂജ്യമാണ്.
ആദ്യത്തെ ആർഗ്യുമെന്റ്, പ്രപഞ്ചാരംഭത്തിന്റെ ഏറ്റവും മികച്ച വിവരണം ദൈവമാണ്. ആ വാദം ഇങ്ങനെയാണ്: ആരംഭമുള്ള ഏതിനും ഒരു കാരണമുണ്ട്. ഒരാൾ മരണപ്പെടുന്നു, ആ മരണപ്പെടുന്ന വ്യക്തി മരിക്കുന്നതിനൊരു കാരണമുണ്ട്. ഒന്നുകിൽ കൊലപാതകം അല്ലെങ്കിൽ ആത്മഹത്യ. ഇത് രണ്ടുമല്ലെങ്കിൽ നമ്മൾ പറയും സ്വാഭാവിക കാരണങ്ങളാൽ, നാച്ചുറൽ കോസസ്. അപ്പൊ ഒരു സംഭവം നടക്കുന്നതിനും ഒരു അവസ്ഥ, അതാണ് ഞാൻ ഓർത്ത് വെച്ച വാക്ക് സ്റ്റേറ്റ്. ഒരു സംഭവം നടക്കുന്നതിന് ഒരു സംഭവത്തിന് ആരംഭമുണ്ടെങ്കിലും ഒരു അവസ്ഥയ്ക്ക് ആരംഭമുണ്ടെങ്കിലും അത് രണ്ടിനും പിന്നിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കാരണം പ്രവർത്തിച്ചേ മതിയാകത്തുള്ളൂ. അപ്പോൾ ആരംഭമുള്ള ഏതിനും ഒരു കാരണമുണ്ട്. നമുക്ക് നമ്മുടെ കോമൺ സെൻസ് വെച്ച് ശാസ്ത്രീയമായിട്ട് എല്ലാം നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു അടിസ്ഥാന സംഭവമാണ്. പ്രപഞ്ചത്തിന് ആരംഭമുണ്ട്. ഇത് സയന്റിഫിക്കായിട്ട് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. ഫിലോസഫിക്കൽ തത്വചിന്തപരമായിട്ടുള്ള വാദങ്ങൾ വെച്ച് നമുക്ക് മുന്നോട്ട് സമർത്ഥിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ പ്രപഞ്ചത്തിന്റെ ആരംഭത്തിന് ഒരു കാരണമുണ്ട്. ഇത് വളരെ യുക്തിപരമായിട്ട് മേൽ പറഞ്ഞ രണ്ട് പ്രപ്പോസിഷനിൽ നിന്നും ഫോളോ ചെയ്തു വരുന്ന കാര്യമാണ്. പ്രപഞ്ചത്തെ ആരംഭത്തിന് ഒരു കാരണമുണ്ട്. ഇനി എന്താണ് ഈ കാരണം? അതൊരു കാരണഭൂതനാണോ അതോ പ്രകൃതിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണമാണോ ഈ പ്രപഞ്ചത്തിന്റെ ആരംഭത്തിന് ചുവട് വെച്ച് കൊടുത്തത് എന്നാണ് മറ്റൊരു ചോദ്യം. ഒരു ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവണം ആ വ്യക്തിയിൽ വിഷമകത്ത് ചെന്നാണ് ആള് മരിച്ചത്. അങ്ങനെയെങ്കിൽ ആ വിഷമകത്ത് ചെല്ലാൻ കാരണമായവരുടെ പട്ടിക എടുക്കുമ്പോൾ അതിലാദ്യം ഈ വ്യക്തിയുടെ പേരും വരാം. കാരണം ആത്മഹത്യയാണെങ്കിൽ ആ വ്യക്തി വിഷമകത്ത് ആ വ്യക്തി തന്നെ വിഷം കഴിക്കുമ്പോഴാണല്ലോ ശരീരത്തിൽ വിഷം ചെല്ലുന്നത്. നമ്മളത് പിന്നീട് അന്വേഷണം ചെയ്തപ്പോൾ മനസ്സിലായി ആത്മഹത്യ അല്ല, ഓക്കെ, കൊലപാതകമാണ്. ഈ കൊലപാതകൻ അല്ലെങ്കിൽ കൊലപാതകി ആരാണെന്ന് തിരിച്ചറിയുന്നതിൽ നമ്മൾ ആ കൊല നടന്ന സാഹചര്യം, സന്ദർഭം, കഴിച്ച രീതിയിലുള്ള വിഷം എന്ന് തുടങ്ങിയ മറ്റ് അവസ്ഥകളെ മറ്റ് വിശദാംശങ്ങൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് കൊലപാതകൻ അല്ലെങ്കിൽ കൊലപാതകി ആരാണെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ നടന്ന സംഭവത്തിന്റെ സവിശേഷതകൾ ചോദ്യം ചെയ്യുമ്പോഴാണ്, നടന്ന സംഭവത്തിന്റെ സവിശേഷതകൾ പരിശോധിക്കുമ്പോഴാണ് അതിന് പിന്നിലുള്ള കൊലപാതകൻ കൊലപാതകി ആരാണെന്ന് മനസ്സിലാകുന്നത്. ഈ വാദം മുന്നോട്ട് വെക്കുന്നത് പ്രപഞ്ചത്തിന് ഒരു കാരണമുണ്ടെന്നാണ്. എന്നാൽ പ്രപഞ്ചത്തിന്റെ ആരംഭത്തിന്റെ സവിശേഷതകൾ, പ്രപഞ്ചത്തിന്റെ സവിശേഷതകൾ ഇതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് പ്രപഞ്ചത്തിന് പിന്നിൽ, പ്രപഞ്ചാരംഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആ കാരണം സ്ഥലാതീതമായിരിക്കണം. കാരണം പ്രപഞ്ചം ആരംഭിക്കുമ്പോഴാണ് space, time and matter begin ചെയ്യുന്നത്. അപ്പൊ പ്രപഞ്ചാരംഭത്തിന് പിന്നിലുള്ള കാരണം സ്പേസ്, ടൈം, മാറ്റർ എന്നിവയ്ക്ക് അപ്പുറമായിരിക്കണം, സ്ഥലാതീതമായിരിക്കണം, കാലാതീതമായിരിക്കണം, അസംഗതം ഇമ്മെറ്റീരിയൽ ആയിരിക്കണം, അതിശക്തമായിരിക്കണം. കാരണം gravitation force, strong and weak electromagnetic force, nuclear force, ഇതെല്ലാം പ്രപഞ്ചാരംഭത്തിലാണ് ഉളവാകുന്നത്. അപ്പൊ ഇതിനെല്ലാം സൃഷ്ടിക്കാൻ കഴിയുന്നത് അതിശക്തമായിരിക്കണം, ആരംഭരഹിതമായിരിക്കണം, കാരണം പോലും ഇല്ലാത്ത വ്യക്തിപരമായിരിക്കണം. ഇതിന്റെ എല്ലാ വിവരണത്തിലേക്ക് പോകുമ്പോൾ പല എക്സ്പ്ലനേഷൻ ഉണ്ട്. പറഞ്ഞ പോലെ ഇതൊരു സംക്ഷിപ്ത രൂപമായതുകൊണ്ട് ഓടിച്ചു വിട്ട് പറയുന്നു. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ ഈ വിവരണമെല്ലാം യോജിക്കുന്ന ഒരൊറ്റ കേന്ദ്രബിന്ദുവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അതാണ് ദൈവം. അതുകൊണ്ടാണ് സ്റ്റീഫൻ ഹോക്കിംഗ് പറഞ്ഞത്, പലർക്കും സമയത്തിന് ആരംഭമുണ്ട് എന്ന ആശയം ഒട്ടും പ്രീതിയുള്ളതല്ല, ഒരു പക്ഷേ അതിലൊരു ദൈവിക ഇടപെടലിന്റെ ചുവയുള്ളതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് പ്രപഞ്ചാരംഭത്തിന്റെ ഏറ്റവും മികച്ച വിവരണം ദൈവമാണെന്ന് പറയുമ്പോൾ ഒരാൾ അതിനെ എതിർക്കുന്നെങ്കിൽ അതിന്റെ കാരണം അവർക്ക് ആ ദൈവിക ഇടപെടലിനോടുള്ള വിരക്തി ആയെന്ന് വരാം, അല്ലാതെ യുക്തിപരമായിട്ടുള്ള ഒരു മറുപടി ആകണം എന്നില്ല. ഇതാണ് ആദ്യം കണ്ട ആർഗ്യുമെന്റ്, the first reason. ദൈവത്തിൽ വിശ്വസിക്കുന്നതിനുള്ള അഞ്ച് കാരണങ്ങളിലെ അഞ്ച് എക്സ്പ്ലനേഷനിലെ അഞ്ച് റീസൺസിലെ ആദ്യത്തെ ഇതാണ്.